നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മരിയാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് കാണാൻ പോകുന്നത് മരിയപുരം സിറ്റിയിൽ തന്നെയുള്ള അമ്പത് സെന്റ് സ്ഥലവും ചെറിയൊരു ഷെഡുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സിറ്റിക്കുള്ളിൽ തന്നെയുള്ള സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കുവാനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കും റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിലെത്തുന്നതാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള ഷെഡ് ഇതാണ് കേട്ടോ. ഷീറ്റ് മേഞ്ഞ ഷെഡാണ്. വീട് വെച്ച് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ടൗണിൽ തന്നെയുള്ള സ്ഥലമായതുകൊണ്ട് നല്ലൊരു ലൊക്കേഷനാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഇരുപതോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കേട്ടോ. അതുപോലെ നിലവിൽ കൃഷിയായിട്ട് കുറച്ച് വാഴ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് അൻപത് മീറ്റർ മാറി നമുക്ക് ഹൈസ്കൂൾ പ്ലസ് ടു ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലുണ്ട് അമ്പത് മീറ്റർ മാറി. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് ആരാധനാലയം ഉള്ളത്. ഈ കാണുന്നതാണ് സ്കൂൾ കേട്ടോ. പ്ലസ് ടു ആണ്. സ്ഥലം നല്ല കിടിലൻ ലൊക്കേഷനാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് അമ്പത് മീറ്റർ മാറിയാണ് നമുക്ക് ആർ സി ചർച്ച് ഉള്ളത് കേട്ടോ. എല്ലാവിധ സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളതാണ്. ഈ കാണുന്ന റോഡ് ഇടുക്കി തങ്കമണി കട്ടപ്പന മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് മുന്നൂറ് മീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്.
അതുപോലെ ചെറുതോണി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മരിയാപുരം സിറ്റിയിൽ തന്നെയുള്ള സ്ഥലമാണ്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ വെള്ളത്തിന് നമുക്ക് ഇവിടെ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന മേഖലയാണ് കേട്ടോ. തൊട്ടടുത്ത് നമ്മുടെ പറമ്പിലല്ല, അപ്പുറം മാറി കണ്ടമുണ്ട്. അതുകൊണ്ട് നമ്മൾ കുഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളമൊക്കെ ആക്കി കിണറായിട്ടെടുത്താലും കോടടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്നതാണ്. ഈ കാണുന്ന ചർച്ചിൻ്റെ ബിൽഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മൊത്ത വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം ഈ രീതിക്ക് നിരപ്പാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും വീട് വെക്കാനും ടൂറിസമൊക്കെ ചെയ്യാനും പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.